വോട്ടർമാർക്കും സ്ഥാനാർത്ഥികൾക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും വി വി പാറ്റ് യന്ത്രം ഘടിപ്പിച്ച വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്ന ആദ്യ പൊതുതെരഞ്ഞെടുപ്പാണിത്. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡില്ലാതെ വോട്ടർ സ്ലിപ്പ് മാത്രം കൊണ്ടുവരുന്നവർക്ക് വോട്ടില്ല എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഫോട്ടോ പതിച്ച വോട്ടർ സ്ലിപ്പ് മാത്രം പോരാ എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് തന്നെ ഇതിനായി വേണം. അല്ലാത്തവർക്ക് Aadhaar, driving licence, passport, PAN card, photo പതിച്ച bank post office passbook, registrar general നൽകുന്ന സ്മാർട്ട് കാർഡ് തുടങ്ങിയ പതിനൊന്ന് രേഖകൾ ഉപയോഗിക്കാം. മറ്റൊരു മണ്ഡലത്തിലെ വിലാസമുള്ള തിരിച്ചറിയൽ കാർഡ് കൊണ്ട് വോട്ട് ചെയ്യാൻ ആവുന്നതാണ്. എന്നാൽ വോട്ട് ചെയ്യാൻ പോകുന്ന പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം എന്നേയുള്ളൂ. എന്നാൽ വോട്ട് ചെയ്യാനായി പ്രവാസികൾ വീണ്ടും കാത്തിരിക്കണം. വിവിധ രാജ്യങ്ങളായി മൂന്ന് ദശാംശം പത്ത് കോടി പ്രവാസി ഇന്ത്യക്കാരുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. പ്രവാസികൾക്ക് ഓൺലൈനായി വോട്ട് ചെയ്യാൻ ഇത്തവണയും അവസരം ഇല്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ജനാധിപത്യ നിയമത്തിൽ ഭേദഗതി വരുത്തിയാലേ അത് സാധ്യമാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിദഗ്ധ സമിതി ഈ വോട്ടിനെ അംഗീകരിച്ചില്ല. പകരം മുക്തിയാർ വോട്ട്, അതായത് പകരക്കാരെ വെച്ചുള്ള വോട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. എന്നാൽ മുക്തിയാർ വോട്ടിനുള്ള ബില്ല് ലോക്സഭ പാസാക്കിയെങ്കിലും രാജ്യസഭ പാസാക്കിയിട്ടില്ല. അതേസമയം സ്ഥാനാർത്ഥികൾ അവരുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആദായ നികുതി റിട്ടേൺ വിവരം സമർപ്പിക്കണം. മുൻപ് അവസാന ഒരു വർഷത്തേക്ക് നൽകിയാൽ മതിയായിരുന്നു. സ്ഥാനാർത്ഥികളുടെയും ജീവിത പങ്കാളിയുടെയും ആശ്രിതരുടെയും അഞ്ച് വർഷത്തെ ആദായ നികുതി വിവരം സമർപ്പിക്കണം. മാത്രവുമല്ല, വിദേശ ബാങ്കുകളിലും വിദേശ സ്ഥാപനങ്ങളിലുമുള്ള നിക്ഷേപത്തിന്റെയും ബാധ്യതകളുടെയും വിവരവും ഫോം ഇരുപത്തിയാറിൽ ഉൾപ്പെടുത്തണം. സ്ഥാനാർത്ഥികളുടെ ആസ്തികൾ, ബാധ്യതകൾ, വിദ്യാഭ്യാസ യോഗ്യത, ക്രിമിനൽ പശ്ചാത്തലം തുടങ്ങിയവ രേഖപ്പെടുത്തുന്ന ഫോം ഇരുപത്തിയാറിൽ അപൂർണമായ വിവരങ്ങളാണ് നൽകിയതെങ്കിൽ നാമനിർദ്ദേശ പത്രിക തള്ളും. വിജയിച്ച സ്ഥാനാർത്ഥി തെറ്റായ വിവരം നൽകിയതായി കണ്ടെത്തിയാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ വരെ സാധ്യതയുണ്ട്. പ്രചരണത്തിന് സമൂഹ മാധ്യമങ്ങളെ തോന്നിയതുപോലെ പ്രയോഗിക്കാനാകില്ല, നിയന്ത്രണമുണ്ടാകും. സ്ഥാനാർത്ഥികൾ തങ്ങളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഏതെല്ലാമെന്ന് അറിഞ്ഞിരിക്കണം. ഓൺലൈൻ പരസ്യം നൽകുന്നതിന് പി സർട്ടിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കണം. സാമൂഹിക മാധ്യമങ്ങളിൽ നൽകുന്ന പരസ്യങ്ങൾക്കും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധകമാണ്. Media certification and monitoring committee അംഗീകരിച്ച രാഷ്ട്രീയ പരസ്യങ്ങൾ മാത്രമേ നൽകൂവെന്ന് ഫേസ്ബുക്ക്, ട്വിറ്റർ, ഗൂഗിൾ, യൂട്യൂബ് എന്നിവ ഉറപ്പു നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇത് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിക്കും. രാജ്യത്തെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾക്കൊപ്പം വി വി പാറ്റ് മെഷീൻ ഘടിപ്പിക്കും. വോട്ട് നൽകിയ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ അത് ലഭിച്ചിരിക്കുന്നതെന്ന് സ്ലിപ്പിൽ കണ്ട് ബോധ്യപ്പെടാം. വോട്ട് ചെയ്ത ഉടനെ വി വി പാറ്റ് മെഷീനിൽ സ്ലിപ്പ് കാണാം. ഏഴ് സെക്കൻഡ് സമയം സ്ലിപ്പ് കാണാവുന്നതാണ്. തുടർന്ന് അത് മുറിഞ്ഞ് മറ്റൊരു പെട്ടിയിലേക്ക് വീഴും. വോട്ടർക്ക് ഈ സ്ലിപ്പ് കയ്യിലെടുക്കാനാകില്ല. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും ഒരു പോളിംഗ് സ്റ്റേഷനിലെ സ്ലിപ്പുകൾ മാത്രം എണ്ണി നോക്കും. ഏത് സ്റ്റേഷനിലേതാണ് എണ്ണുകയെന്ന് നറുക്കെടുത്ത് തീരുമാനിക്കും. തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് സ്ഥാനാർത്ഥികൾ പരാതിപ്പെട്ടാൽ ആ മണ്ഡലത്തിലെ സ്ലിപ്പുകൾ എണ്ണുന്നത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.